ആകാശവാണിയും ദൂരദർശനും തക തപാൽ വകുപ്പുമാണ് നമ്മുടെ ജീവനാഡികളെന്ന് ബി ജെ പി നേതാവ് വി വി രാജേഷ്. ആകാശവാണിയുടെ എഴുപത്തിയഞ്ചാം വാർഷിക സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചാനൽ ചർച്ചകളിൽ മികച്ചത് ദൂരദർശന്റേതാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇത് ഈ ആകാശവാണിയും ദൂരദർശനും തപാൽ വകുപ്പുമൊക്കെ തന്നെ ഒരിക്കലും അതിൽ യാതൊരു ബുദ്ധിമുട്ടും വരാത്ത തരത്തിൽ ഏത് തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകൾ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ തന്നെ ഞാൻ അവരോട് സംസാരിച്ചിട്ടുണ്ട്. നിരവധി ചാനൽ പരിപാടികളിലേക്കൊക്കെ പോകുമ്പോഴും ഏറ്റവും മനസ്സിന് സന്തോഷം കിട്ടുന്നത് ദൂരദർശനിൽ ചർച്ചയിൽ പങ്കെടുത്തിട്ട് തിരിച്ചു വരുമ്പോഴാണ്. അനാവശ്യമായിട്ടുള്ള വാഗ്വാദങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലുള്ള ഒരു കാര്യമോ അവിടെ ആരെയും അനുവദിക്കുകയുമില്ല, അങ്ങനെയുള്ള വിഷയങ്ങൾ എടുക്കാറുമില്ല. തീർച്ചയായിട്ടും ഞാൻ കുറച്ച് നേരത്തെ വളരെ നന്നായിട്ട്, അതായത് സ്വാഗതം പറയുന്ന ആളും ഈ അനൗൺസർമാരും ഒക്കെ തന്നെ ഇവിടെ പറയുന്നത് ആസ്വദിക്കുകയായിരുന്നു. ഒരക്ഷരം പോലും അതിൽ അത് കൃത്യമായിട്ട് അവർ എഴുതി വെച്ച് തന്നെയാണ് വായിക്കുന്നത്. പക്ഷെ പലരും പരിശോധിച്ചിട്ടൊക്കെ ആയിരിക്കും. നമ്മൾ ഈ ചാനലുകളിലൊക്കെ തന്നെ പ്രളയത്തിൽ ഇപ്പോൾ ഞാനത് അതിനതിൻ്റെതായ പ്രാധാന്യമുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ മറ്റൊരു പരിപാടി.